الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، فعن ابن عباس رضي الله عنهما قال عن النبي صلى الله عليه وسلم قال: ما من أيام أعظم عند الله ولا أحب إليه من عمل فيهن من هذه الأيام، أيام العشر، فأكثروا فيهن من التهليل والتكبير والتسبيح. رواه الإمام البيهقي. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, അല്ലാഹു തആല നമുക്കെല്ലാവർക്കും ഈ പ്രഭാതം ഖൈറുള്ളതാക്കി തരട്ടെ. ഖൈറുകളിലേക്ക് അല്ലാഹു നമ്മളെ അടുപ്പിച്ചു തരികയും ചെയ്യട്ടെ. എല്ലാവിധ ഷർറുകളിൽ നിന്നും അല്ലാഹു നമ്മളെ ദൂരത്താക്കുകയും ചെയ്യട്ടെ. ദുൽഹജ്ജിന്റെ ആദ്യത്തെ 10 ദിവസം പ്രധാനപ്പെട്ട ദിവസങ്ങളാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ 10 നാളുകളിൽ ചെയ്യേണ്ടുന്ന പുണ്യകർമ്മങ്ങളിൽ ചിലതിനെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടു. അതിലൊന്ന് നോമ്പെടുക്കുക എന്നത് സംബന്ധമായിട്ടായിരുന്നു. എല്ലാ ആളുകൾക്കും നോമ്പത്ര സാധ്യമായിക്കൊള്ളണം എന്നില്ല. വേറെ വല്ല പുണ്യകർമ്മങ്ങളും പ്രത്യേകമായി ഈ ദിവസങ്ങളിൽ ചെയ്യാനുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ആളുകൾക്കുള്ള ആശ്വാസത്തിന്റെ ഒരു ഹദീസാണ് ഇന്ന് കേൾപ്പിച്ചിട്ടുള്ളത്. അത് തിരുനബി തങ്ങളുടെ പിതൃവ്യനായ അബ്ബാസ് എന്നവരുടെ പുത്രനും തിരുനബിയുടെ സഹാബാക്കളുടെ കൂട്ടത്തിൽ പ്രായം കുറഞ്ഞിരുന്നവരും പരിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങൾ ഗ്രഹിച്ചെടുക്കാനുള്ള കഴിവിൽ മികവുറ്റവരുമായിട്ടുള്ള അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങളിലൂടെയാണ് ആ ഹദീസ് ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. അത് ഇങ്ങനെയാണ്: മാമിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹ്, അള്ളാഹിന്റെ അടുക്കൽ ഇത്ര ബഹുമാനമുള്ള ദിവസങ്ങൾ വേറല്ല. വലാ അഹബ്ബു ഇലൈഹി മിൻ അമലിൻ ഫീഹിന്ന, അമലുകൾ ചെയ്യുന്നത്, ഇബാദത്തുകൾ ചെയ്യുന്നത്, പുണ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നത് ഇത്ര ഇഷ്ടമുള്ള ദിവസം വേറല്ല. മിൻ ഹാദിഹിൽ അയ്യാം അയ്യാമിൽ അശ്ർ, ഈ ദുൽഹജ്ജ് 10 ദിവസങ്ങളെക്കാൾ.
എന്ന് പറഞ്ഞാൽ അള്ളാഹുവിങ്കൽ ഏറ്റവും ബഹുമാനമുള്ള ദിവസങ്ങളാണ് ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ. അള്ളാഹുവിന് വേണ്ടി അമലുകൾ, ഇബാദത്തുകൾ ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ദിവസങ്ങളാണ് ഈ ദുൽഹജ്ജിന്റെ 10 ദിവസങ്ങൾ. എന്നിട്ട് തുടർന്ന് പറയാണ്, ഇത് നമ്മൾ നേരത്തെ കുറച്ച് കേട്ടതാണ് ഇതുപോലെ. ഫഅക്സിറൂ ഫീഹിന്ന, തിരുനബി പറയുന്നു, ഈ ദിവസങ്ങളിൽ നിങ്ങൾ വർദ്ധിപ്പിക്കണം, അധികമാക്കണം. മിനത്തഹ്ലീൽ, തഹ്ലീൽ വർദ്ധിപ്പിക്കണം. ഈ ദിനരാത്രങ്ങളിൽ നിങ്ങൾ തഹ്ലീൽ വർദ്ധിപ്പിക്കണം. തഹ്ലീൽ എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുന്നതിനാണ് തഹ്ലീൽ എന്ന് പറയാം. വത്തക്ബീർ, തക്ബീർ വർദ്ധിപ്പിക്കണം. അല്ലാഹു അക്ബർ എന്ന ദിക്ർ, അതാണ് തക്ബീർ, അതും വർദ്ധിപ്പിക്കണം. വത്തസ്ബീഹ്, തസ്ബീഹും വർദ്ധിപ്പിക്കണം. സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ അതും നിങ്ങൾ വർദ്ധിപ്പിക്കണം. അപ്പൊ തഹ്ലീൽ, തക്ബീർ, തസ്ബീഹ്, ഇത് മൂന്നും നിങ്ങൾ ഈ 10 ദിനരാത്രങ്ങളിൽ വർദ്ധിപ്പിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ടുള്ള ഹദീസ് ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പൊ ദുൽഹജ്ജിന്റെ 10 ആണല്ലോ എന്ന് ഓർത്തുകൊണ്ട് കൂടുതൽ പ്രാവശ്യം തഹ്ലീൽ ചൊല്ലുക, കൂടുതൽ പ്രാവശ്യം തക്ബീർ ചൊല്ലുക, കൂടുതൽ പ്രാവശ്യം തസ്ബീഹ് ചൊല്ലുക. ഇത് ഈ 10-ൽ നമ്മൾ ചെയ്യേണ്ട പുണ്യകർമ്മങ്ങളിൽ പെട്ടതാണ്. അതിൻ്റെ ഒരു സാമ്പിൾ നമുക്ക് നിസ്കാരാനന്തരം കിട്ടുന്നുണ്ട്. നിസ്കാരാനന്തരം തസ്ബീഹുണ്ട്, തഹ്മീദുണ്ട്, തക്ബീറുണ്ട്, തഹ്ലീലുണ്ട്. ഇതെല്ലാം ചേരുമ്പോൾ ഒരു പ്രത്യേക സംഖ്യ എണ്ണത്തിലെത്തും, 99 എത്തും. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു എന്ന ദിക്റോടുകൂടി 100 പൂർത്തിയാക്കിയിട്ട് എല്ലാ ഓരോ 5 വഖത്തിലെ ഓരോ വഖത്ത് നിസ്കാരങ്ങളും ഫർള് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഈ ദിക്റുകൾ തസ്ബീഹുകൾ ചൊല്ലി 100 എണ്ണം പൂർത്തിയാക്കണം എന്ന പ്രത്യേക നിർദ്ദേശം തിരുനബി തങ്ങളുടേതായിട്ടുണ്ട്. അതാണ് നമ്മൾ ചെയ്തു വരുന്നത്. ഈ എപ്പോഴും ഇതിങ്ങനെ ചെല്ലുന്നതായതുകൊണ്ട് ചില ആളുകൾക്ക് ആ ദിക്റുകളോടൊരു വീര്യം ഇല്ല, അതിനോടൊരു വീര്യമല്ല. അതെപ്പോഴും ചെല്ലുന്നതല്ല, പുതിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെല്ലാനുണ്ടെങ്കിൽ തരൂ ഉസ്താദെ എന്ന് ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനല്ല, ഈ ദിക്റിന്റെ ഒക്കെ പവർ എത്രയാ, ഈ ദിക്റിന്റെ ഒക്കെ പവർ എത്രയാ. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ആവശ്യപ്പെട്ട്, പടച്ചോനെ നിന്നെ അറിഞ്ഞുകൊണ്ട് അങ്ങോട്ട് ആരാധിച്ചിട്ട് നിന്റെ എല്ലാ ഇഷ്ടവും പൊരുത്തവും നേടിയെടുക്കാൻ നിന്നോട് അത്ര കൂടുതൽ അങ്ങോട്ട് അടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എനിക്ക് പറഞ്ഞതാ, ഞാനതിങ്ങനെ ചെയ്യും ദിവസവും.
അപ്പോഴായിരുന്നു അല്ലാഹു തആല അറിയിച്ചു കൊടുത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിക്കോളൂ. അപ്പൊ മൂസാ നബി പറഞ്ഞു, അത് എല്ലാവരും എല്ലാപ്പോഴും ചെല്ലുന്നതല്ലേ, അത് ഞാനും നീയായിട്ടുള്ള ആ ബന്ധം ഒന്നുകൂടി പുഷ്കലമാകാൻ ആവശ്യമായിട്ടുള്ള ഒരു സ്പെഷ്യലായിട്ടുള്ള വല്ലതും ഉണ്ടോന്നാ പിന്നെയും രണ്ടാമത് മൂസാ നബി അലൈഹി സ്വലാം ചോദിച്ചത്. അപ്പോഴാണ് അള്ളാഹു ജല്ല ജലാലുഹു ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ മഹത്വം വിവരിച്ചു കൊടുത്തത്. ലോകത്തൊരു മനുഷ്യനും ഇതിനേക്കാളും ശ്രേഷ്ഠമായൊരു ദിക്ർ വേറെ ചൊല്ലാനില്ല, ഇതിനേക്കാളും വേറെ വല്ലതും ചെയ്തിട്ട് എന്നിലേക്ക് അടുക്കാനുമില്ല, ഇതിനേക്കാളും വലുത് ചൊല്ലിയിട്ട് എൻ്റെ പൊരുത്തം വാങ്ങാനുമില്ല. അതുകൊണ്ട് ഇത്ര പ്രത്യേകതയുള്ള ബഹുമാനമുള്ള ദിക്ർ വേറല്ല എന്ന് ബഹുമാനപ്പെട്ട മൂസ കലീമുല്ലാഹി അലൈഹിസ്സലാമിന് അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് അത് ചൊല്ലിയാൽ നമ്മുടെ ഖൽബ് ശുദ്ധിയാകും, അത് ചൊല്ലിയാൽ നമ്മുടെ ഈമാന് വർദ്ധിക്കും, അത് ചൊല്ലിയാൽ നമ്മൾ ഖബറിൽ കിടക്കുമ്പോൾ നമുക്ക് രക്ഷ ഉണ്ടാകും, അത് ചൊല്ലിയാൽ ഏതെങ്കിലും തെറ്റോ കുറ്റോ ചെയ്തു പോയതിന്റെ പേരിൽ നരകത്തിൽ അള്ളാഹു ആക്കാൻ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ നരകത്തിൽ നിന്നും മോചിതമാകാൻ, കുടുങ്ങിയാലുണ്ടല്ലോ രക്ഷപ്പെടൽ, ജയിലിലായാലുണ്ടല്ലോ രക്ഷപ്പെടൽ, ഇറങ്ങിപ്പോരല്, അങ്ങനെ ഒരു രക്ഷപ്പെടുന്ന ഒരു രക്ഷാ മാർഗം കൂടിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അപ്പൊ അത് നമ്മൾ ഫർദ് നിസ്കാരം കഴിഞ്ഞിട്ട് ഒരു 10 വട്ടം ചെല്ലുന്നേ ഉള്ളൂ. അത് കൂടുതലായി ചൊല്ലുന്നത് എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ദുൽഹജ്ജ് ആദ്യത്തെ 10-ല് അത് ധാരാളമായി ചൊല്ലുന്നത് ഏറെ പുണ്യമാണ്. സ്പെഷ്യലായി നബി തങ്ങൾ ആഹ്വാനം ചെയ്തിട്ടുള്ള ഒരു പുണ്യകർമ്മമാണത് ലാ ഇലാഹ ഇല്ലല്ലാഹ്. പിന്നൊന്ന് പറയുന്നത് തക്ബീറാണ്. തക്ബീർ ഏതാ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നമ്മൾ ഈ നിസ്കാരത്തിന്റെ ചെല്ലുന്ന അതിങ്ങനെ കൂടുതലായി ചൊല്ലുക, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇതിങ്ങനെ ചൊല്ലുന്നത് ഈ 10 നാളുകളിൽ വളരെയേറെ പുണ്യമുള്ളതാണ്. വത്തസ്ബീഹ്, തസ്ബീഹ് തന്നെ സുബ്ഹാനല്ലാഹ്, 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 അതിങ്ങനെ ധാരാളം ചൊല്ലുക. അപ്പൊ ഒരാൾ ചിന്തിക്കട്ടെ, ദുൽഹജ്ജിന്റെ 10 ഇത്, ഞാൻ കുറച്ച് തസ്ബീഹും തക്ബീറും ചെല്ലട്ടെ. തസ്ബീഹ് മാല ചിലരുടെ കയ്യിലൊക്കെ കാണാനുണ്ട്. അത് 100 മണിയുള്ള മാല, 100 എന്നുള്ള ഒരു എണ്ണം പ്രത്യേകത. അപ്പൊ ഒരാൾ എന്ത് ചെയ്യട്ടെ, ആ തസ്ബീഹ് മാല എടുത്തിട്ട് 100 വട്ടം സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ് അത് ചൊല്ലട്ടെ. പിന്നെ ഒരു 100 വട്ടം അൽഹംദുലില്ലാഹ് എന്ന് ചൊല്ലട്ടെ. പിന്നെ ഒരു 100 വട്ടം അല്ലാഹു അക്ബർ എന്ന് ചൊല്ലട്ടെ. പിന്നെ ഒരു 100 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലട്ടെ. ഇങ്ങനെ കോഴ്സുകൾ ഓരോന്ന് പൂർത്തിയാക്കി പൂർത്തിയാക്കി കുറേ വട്ടം ചൊല്ലിയാൽ വലിയ ഗുണവും ഫളലും അതിനുണ്ട്. ഈ 10 നാളുകളിൽ കൂടുതലായി ചൊല്ലേണ്ടുന്ന ദിക്റുകളാണ് ഈ പറയപ്പെട്ടിട്ടുള്ളത്.
പിന്നെ വാട്സാപ്പിൽ ചിലതൊക്കെ വരും, ഒന്നായിട്ട് അച്ചടിച്ചിട്ട് ദുൽഹജ്ജ് 10 ചൊല്ലേണ്ടത് ഡാഷ് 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 എല്ലാം കൂടി ഒന്നും ഇവിടെ വിളിച്ചു അറിയില്ല. ഇവിടെ ആധികാരികമായത് മാത്രമേ പറയുള്ളൂ. പലരും പലയിടത്തും എന്തൊക്കെയോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാം ഒന്നും അത്ര കണ്ട് വിശ്വാസയോഗ്യമല്ല. അതുകൊണ്ട് വ്യക്തമായി ഹദീസിൽ വന്നിട്ടുള്ള ദിക്ർ തസ്ബീഹുകൾ അതാണ് നമ്മൾ ചൊല്ലേണ്ടത്. വേറെ ആരോ ചെല്ലാൻ പറഞ്ഞിരുന്നു ഗ്യാരണ്ടി ഇല്ല. എന്നാളാരോ വാട്സാപ്പിൽ ചോദിച്ചു, ഉസ്താദെ ഈ പിന്നെ പ്രത്യേകം ചൊല്ലേണ്ട ദിക്ർ വല്ലതും ഉണ്ടോ? അപ്പൊ ഈ വാട്സാപ്പിൽ വരുന്നത് കൊണ്ടാണ് ആ ചോദ്യം വരുന്നത്. അപ്പൊ ഇപ്പൊ ഒക്കെ എല്ലാം അടിച്ചു വിടുക തന്നെയല്ലേ. അപ്പോ ആ കൂട്ടത്തിൽ നമ്മൾ ചറപറ പറയുന്നതിൽ പെട്ട ആളല്ല. അതുകൊണ്ട് ഉള്ളത് കണ്ടത് പഠിച്ചത് മാത്രമേ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് പറയട്ടെ, ഈ ദിക്റുകൾ നമ്മൾ ചൊല്ലണം. അപ്പൊ നിക്കാരത്തിന് ശേഷം ചെല്ലുന്നല്ലേ എന്ന് വിചാരിക്കരുത്, അല്ലാണ്ട് തന്നെ ചെല്ലണം. പക്ഷെ ചൊല്ലുമ്പോ ശ്രദ്ധിക്കേണ്ടത് അക്ഷരം കുറയാതെ ദിക്റുകൾ ഉണ്ടാവണം. അപ്പോൾ ആ ദിക്റിന് ഫലമുള്ളൂ. അക്ഷരം കുറയരുത്. പിന്നെ നിശ്ചിത എണ്ണം എവിടെയെങ്കിലും കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആ എണ്ണം കണക്കാക്കിയതും തെറ്റാതിരിക്കണം. എണ്ണം കറക്റ്റായിട്ട് വേണം. ഇപ്പൊ നിസ്കാരത്തിന്റെ ശേഷം 33 വട്ടാണ് എന്ത് ചെല്ലേണ്ടത്? സുബ്ഹാനല്ലാഹ്. 33 പ്രാവശ്യമാണ് അൽഹംദുലില്ലാഹ്, 33 പ്രാവശ്യമാണ് അല്ലാഹു അക്ബർ. അങ്ങനെയാണ് 99. അപ്പൊ അത് 33 വേണ്ട ഇടത്തിൽ 32 ആകുകയും ചെയ്യരുത്, 33 ആകേണ്ട ഇടത്തിൽ 34 പോവുകയും ചെയ്യരുത്. അപ്പോഴേ അതിന് മഹത്വം ഉണ്ടാവും. അപ്പൊ ഇനി കൈ കൊണ്ട് എണ്ണുമ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സും കൂടി വേണം. അപ്പോഴേ തെറ്റാതെ നമുക്ക് എണ്ണാൻ കഴിയുള്ളൂ. കൈ കൊണ്ട് മടക്കിയിട്ട് കൃത്യം എണ്ണം കിട്ടുന്നുണ്ടെങ്കിൽ കൈ വളരെ മടക്കിയിട്ട് തസ്ബീഹാണ് ഏറ്റവും ശ്രേഷ്ഠത. അല്ലെങ്കിൽ പിന്നെ മാലയാണ്. ഞാൻ കണ്ടില്ല മാല ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ എല്ലാ മാലയും ഈ 33-ന്റെ മണിയുള്ള മാല അത്ര സൂട്ടബിൾ അല്ല. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ചിലപ്പോ ഈ 33 മാല മണിയുള്ള മാലന്റെ 10 എത്തുമ്പോ ഒരു അതിർത്തിക്ക് എന്തുണ്ടാവും, ഒരു താശി കൊടുത്തിട്ടുണ്ടാവും. ആ താശിയും കുറച്ച് മണ്ണുള്ളതുണ്ട്. ചിലപ്പോ നമ്മള് മണി എണ്ണുന്ന കൂട്ടത്തിൽ ആ താശി ഒന്ന് എണ്ണും. അപ്പൊ 33 കൂടി എന്താവും, 36 ആയി പോകും. അപ്പൊ അതുകൊണ്ട് ആ 33-ന്റെ മാല തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതില് നമ്മുടെ എണ്ണം പിഴക്കാതെ തെറ്റാതെ 33 ചൊല്ലാൻ പറ്റുന്ന പരുവത്തിലായിരിക്കണം. ഇത് ഈ കൊളത്തിയിട്ടിരിക്കുന്ന സാധനം അത് നമ്മളെ മനുഷ്യനെ പറ്റിക്കുന്ന സാധനം, അതിലെ മണി അങ്ങനെയാണ്. എന്ന് പറഞ്ഞാൽ 33 ആയിരിക്കുമല്ലോ, ഇപ്പൊ 36 ആയി പോകും. ആ സമയത്ത് ഞാൻ ഉപയോഗിക്കുന്ന ഈ സാധനത്തിൽ 33 കൃത്യം കിട്ടും. കാരണം എന്താ, ഇത് 10 കഴിയുമ്പോൾ അതിന്റെ താശി വലിയ മണിയായിട്ട് കൊടുത്തിട്ടില്ല, അത് അറിയും വേഗം. അപ്പൊ 33 എന്നുള്ള എണ്ണം തെറ്റിപ്പോവില്ല. ഇനി കൈവിരൽ കൊണ്ട് കൃത്യമായിട്ട് ചൊല്ലാൻ പറ്റുമെങ്കിൽ അതാണ് നല്ലത്.
അത് ശ്രദ്ധിക്കണം. ചിലപ്പോൾ കൈവിരലുകൊണ്ട് ചെല്ലുമ്പോൾ ഇങ്ങനെ ചെല്ലുമ്പോഴൊക്കെ എന്താവും, ചിലപ്പോഴൊക്കെ തെറ്റിപ്പോകും. 33, 32, 34, 30 അങ്ങോട്ടൊക്കെ എത്തിപ്പോകും. അപ്പൊ അതിങ്ങനെ ചില ആളുകൾ ഇങ്ങനെ കളിക്കണ കാണാം. ഈ എണ്ണം കൃത്യമല്ല, ഇനി വായി കൊണ്ട് ചൊല്ലുന്നതും വൃത്തിയല്ല. എണ്ണം കൃത്യമല്ല, വായി കൊണ്ട് ചൊല്ലുന്നത് വൃത്തിയുമല്ല. അങ്ങനെ ആയി വരുന്നത്. ഇപ്പോ ചില ആളുകൾക്കൊക്കെ സംശയമുണ്ട്, നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഈ തസ്ബീഹ് എന്താ ഉസ്താദ് ഇത്ര സമയം? ഞാൻ സുബ്ഹാനല്ലാഹ് എൻ്റെ 33 കഴിഞ്ഞ് കുറെ വെറുതെ ഇങ്ങനെ ഇരിക്കുക, പിന്നെ അൽഹംദുലില്ലാഹ് കേൾക്കാൻ വേണ്ടി, പിന്നെ അൽഹംദുലില്ലാഹ് തുടങ്ങിയിട്ട് പിന്നെ കുറേ സമയമുണ്ടല്ലോ, അള്ളാഹു അക്ബർ ചില എന്താ ഇത്ര സമയം? ചില ആളുകൾക്ക് സംശയമാണ്. വാസ്തവത്തിൽ ചൊല്ലും പോലെ ചൊല്ലിയാൽ ഈ പറഞ്ഞ സമയം അതിന് വേണം. അതിനെന്താ പ്രത്യേകത? നമ്മൾ ചൊല്ലുന്നത് എങ്ങനെ? സുബ്ഹാനല്ലാഹ് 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 ഇങ്ങനെ ചൊല്ലാൻ കുറഞ്ഞ സമയം മതി. പക്ഷേ അള്ള ഉണ്ടാവൂല. ഈ സുബ്ഹാനല്ലാഹിയിൽ അള്ള വേണ്ടേ? അള്ള ഉണ്ടാവൂല. അതുകൊണ്ട് അള്ളാഹു ഉള്ള രൂപത്തിൽ സുബ്ഹാനല്ലാഹി ചൊല്ലണം. അപ്പൊ സുബ്ഹാനല്ലാഹ് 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 പറഞ്ഞാൽ പോരാ, സുബ്ഹാനല്ലാഹ് എന്നേ വരുന്നുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് വരുന്നില്ല. അല്ലാഹ് അല്ലാഹ് എന്നൊരു അലിഫുണ്ട് നീട്ടാൻ, ആ അലിഫും വരണം, അള്ളാഹ് എന്ന ഹാവും വരണം. രണ്ടക്ഷരം കുറവാണ്. അതാണ് ഈ സമയം വേഗം കഴിഞ്ഞു പോണത് ചിലർ. മാത്രമല്ല സുബ്ഹാനല്ലാഹി എന്ന് പറയണം. കൂട്ടിച്ചൊല്ലുമ്പോഴോ സുബ്ഹാനല്ലാഹി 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 എന്ന് തന്നെ പറയണം. സുബ്ഹാനല്ലാഹ് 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 എന്നാണ് പറയുന്നതെങ്കിലോ അള്ളാഹുവിന്റെ ഹാ ഉണ്ടാവൂല. സുബ്ഹാനല്ലാഹ് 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 ഹാ ഇല്ലല്ലോ. അപ്പൊ അത് കിട്ടാൻ ഏറ്റവും നല്ലത് എന്താ? നമ്മൾ ഒരു ശ്വാസത്തിൽ കുറേ സുബ്ഹാനല്ലാഹ് ചൊല്ലുന്നുവെങ്കിൽ നമ്മൾ ചൊല്ലാൻ നല്ല രീതി ഏതാ? സുബ്ഹാനല്ലാഹി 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 എന്ന് പറയാം. എന്നിട്ട് ശ്വാസം നിൽക്കുന്ന സമയത്ത് നമ്മൾ നിർത്തുമ്പോ സുബ്ഹാനല്ലാഹ്. ഉദാഹരണം കേട്ടോളൂ. സുബ്ഹാനല്ലാഹി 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 സുബ്ഹാനല്ലാഹ് കണ്ടോ? നിർത്തുമ്പോ അല്ലാഹ്, അതുവരെ he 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 സുബ്ഹാനല്ലാഹിയുടെ he കേൾപ്പിച്ചുകൊണ്ട് ചൊല്ലുക. അതുപോലെ പ്രശ്നം എവിടെയും വരും. അൽഹംദുലില്ലാന്റെ അവിടെയും വരും. അൽഹംദുലില്ലാ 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 വേഗം കഴിയും. അൽഹംദുലില്ലാഹി ഉണ്ടാവൂല, അള്ളാഹ് ഉണ്ടാകണില്ല. അപ്പൊ അവിടെയും അക്ഷരങ്ങൾ കുറഞ്ഞു പോകാതെ ചൊല്ലാൻ ശ്രദ്ധിക്കുക. അൽഹംദുലില്ലാഹി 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 അൽഹംദുലില്ലാഹി. ഇങ്ങനെ ചൊല്ലുകയാണെങ്കിൽ സമയം കുറച്ച് വേണ്ടേ? അതാണ് അത്. അക്ഷരം നഷ്ടപ്പെടാതെ ചൊല്ലണം, അക്ഷരം കുറയാതെ ചൊല്ലണം. അപ്പോഴാ ദിക്റാവുള്ളൂ. അപ്പൊ അതിന് സമയമെടുക്കണം. അപ്പൊ അൽഹംദുലില്ലാ അല്ല പറയേണ്ടത്, അൽഹംദുലില്ലാഹി ലില്ലാഹി ലില്ലാഹി ഈ ഹി വരണം. എന്നിട്ട് കൂട്ടി വായിക്കുമ്പോ ആ പറയണമെന്നില്ല. അൽഹംദുലില്ലാഹി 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 അൽഹംദുലില്ലാ അങ്ങനെ പറഞ്ഞാൽ മതി. അൽഹംദുലില്ലാഹി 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 അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹ്. മൂന്നോ നാലോ അഞ്ചോ ഒരു ശ്വാസത്തിൽ നിർത്താതെ പറയും. ഇതേപോലെ അല്ലാഹു അക്ബറിലും വിഷയമുണ്ട്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്ന് വരുന്നുള്ളൂ. അല്ലാഹ് എന്നത് അല്ലാഹു എന്നും വരുന്നില്ല, അക്ബർ പോയിട്ട് അക്ബർ ആകുകയാണ്. അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ചില ആളുകൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ആവും, അല്ലാഹു അക്ബർ ആവും. അപ്പൊ ഒരുപാട് അക്ഷരം കുറച്ചു ഉള്ളത് തെറ്റുകയും ചെയ്യും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അല്ലാഹു എന്ന ഹു കേൾക്കണം, അക്ബർ എന്നതിന്റെ ആയും കേൾക്കണം. അത് രണ്ടും അക്ഷരം ശ്രദ്ധിക്കണം. അല്ലാഹു അക്ബർ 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 അല്ലാഹു അക്ബർ. ഇങ്ങനെ ചൊല്ലണം. അപ്പോഴേ അല്ലാഹു അക്ബർ ആകൂ. ഈ തസ്ബീഹിന്റെ ഒക്കെ പവർ എത്രയാ തിരുനബി പറഞ്ഞു. നിർത്താണ്, സമയം വൈകി. സുബ്ഹാനല്ലാഹ്. ഈ സുബ്ഹാനല്ലാഹ് എന്നുള്ള ദിക്ർ യംലഉൽ മീസാൻ, മീസാനിനെ നിറക്കും. നന്മ തിന്മ തൂക്കുന്ന തുലാസില്ലേ മഹ്ശറിൽ ഉണ്ടാകാൻ പോണ ആ തുലാസിന്റെ നന്മയുടെ തട്ട് നിറച്ചു ആക്കിത്തരും. കനം തൂങ്ങും. ഏത്? സുബ്ഹാനല്ലാഹ് എന്ന തസ്ബീഹിന്. വസുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി തംലആനി മാ ബൈന സമാവാതി വൽ അർദ്. ഇനി സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് കൂടുമ്പോഴോ ഇത് രണ്ടും ചേരുമ്പോഴോ ആകാശഭൂമികൾക്കിടയിലൊക്കെ അത് നിറയും. നിറയേ പുണ്യകർമ്മം ചെയ്ത ആകാശഭൂമികൾക്കിടയെ നിറച്ചു വെക്കാൻ മാത്രമുള്ള ഇബാദത്ത് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അത്ര പ്രതിഫലമുണ്ട്. അത്രയും ശ്രേഷ്ഠമുള്ള ദിക്റാണ് ഈ പറയപ്പെട്ടിട്ടുള്ളത്. അപ്പോ ദുൽഹജ്ജിന്റെ 10-ല് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നീ ദിക്റുകൾ നിസ്കാരത്തിന്റെ ശേഷം ചൊല്ലുന്ന ദിക്റുകൾ തന്നെ കുറച്ച് എണ്ണം കൂടുതൽ ചൊല്ലാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ആ ഹദീസ് നമുക്ക് തരുന്ന പാഠം. അല്ലാഹു തആല നന്മ ചെയ്യാൻ തൗഫീഖ് വർദ്ധിപ്പിക്കട്ടെ. ദിക്റുകൾ കൂടുതലായി നമ്മുടെ നാവിലൂടെ അള്ളാഹു ഒഴുക്കിത്തരട്ടെ. നമ്മുടെ ശരീരം അള്ളാഹു വഴിപ്പെട്ടുന്ന ശരീരമാക്കി തരട്ടെ. നമ്മുടെ നാവുകൾ അള്ളാഹു ദിക്റ് ചൊല്ലുന്ന നാവാക്കി തരട്ടെ. നമ്മുടെ പ്രവൃത്തികൾ അള്ളാഹു പൊരുത്തപ്പെട്ട പ്രവൃത്തിയാക്കി തരട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.